വെളിയിലോട്ട് ആരും കണ്ടില്ലല്ലോ. നീ അവിടെ ഇല്ലേ? പുകയുന്നടുപ്പ്. എന്തോ വന്ന് നേരം വെളുക്കുമ്പോഴത്തേക്ക് അവള് വെട്ടിപ്പുഴുങ്ങുന്നത്.
ഉമ്മ എന്താണ് ഈ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയുന്നത്? ആ.
ഓ, അപ്പുറത്തെ വീട്ടിലെ ആരും കാണുന്നില്ല. തമ്പുരാട്ടി എന്താ നോക്കിയതാ ഞാൻ. ഉണ്ട്. ആ തിത്താട്ടുമ്മ വഴക്കല്ലേ? അത് തട്ട് മിണ്ടത്തുമില്ല പറയത്തുമില്ല. പിന്നെ എന്തിനാണ് ഉമ്മ ആ തിത്താടെ കാര്യം നോക്കാൻ വേണ്ടി ഇതിലേ കൊടുത്ത് രാവിലെ കിടന്ന് എത്തിക്കിടന്ന് നോക്കുന്നത്? നിങ്ങൾ വഴക്കിട്ടിരിക്കുമല്ലേ? ചുമ്മാ ആവശ്യമില്ലാതെ ഉമ്മ ഉമ്മയുടെ കാര്യം നോക്കുമ്മ. അവിടെ എന്തോ നടക്കുന്നത്, അവിടെ എന്തോ വെക്കുന്നത്, എന്തുവാ തിന്നുന്നത്, ഇതൊക്കെ എന്തിനുമ്മ അറിയുന്നേ? അതെ, അവളെ നീ ഇത്താന്നൊന്നും വിളിക്കണ്ട, അത്ര ബഹുമാനം നമുക്ക് കൊടുക്കണ്ട. ഇനി ജന്മത്തെ അവളായിട്ട് ഒരു സഹകരണം ഉണ്ടാവത്തില്ല ഞാൻ. ഇത്താന്ന് വിളിക്കാൻ. അതെ, ഇവിടെ പ്രശ്നം അത്തല്ല, എൻ്റെ ഉമ്മ തന്നെയാണ്. കാരണം ആവശ്യമില്ലാതെ വഴക്കിന് ചെന്നത് ഉമ്മ തന്നെയാണ്. പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും പ്രതികരിച്ചിട്ടില്ല. ഉമ്മ എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്യുന്നത്. അവർ വസ്തുവിനകത്താണ് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അവർ വസ്തുവിനകത്ത് പോയി വസ്തു വേസ്റ്റ് ഇടുന്നു, ചപ്പ് വാരി എറിയുന്നു, എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്യുന്നു. അതൊക്കെ ഒന്നിനും വരുന്നുണ്ടോ? ഒന്നിന് പ്രതികരിക്കുന്നുണ്ടോ? നിങ്ങൾ ഒന്നിച്ചിരുന്ന സമയത്ത് ആ തിത്താടെ കുറെ പ്രശ്നങ്ങൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ അത് വെച്ചിട്ടാണ് ഇപ്പോൾ അത്തയെ കുത്തുന്നത്. ഈ വരുന്നിടത്തും പോകുന്നിടത്തുമൊക്കെ ഇല്ലാത്ത കഥ കൂടെ പറയുന്നത് എന്തിനാ? ഉള്ള കാര്യം പോലും അല്ല ഉമ്മ പറയുന്നത്, ഉണ്ടാക്കിയും കൂടെ കുറെ കഥകൾ പറഞ്ഞുണ്ടാക്കുന്നത്. അതത്ര നല്ലതല്ല ഉമ്മ ഇതൊന്നും. ഇതിങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നതും മറ്റുള്ളവരുടെ കാര്യം ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കുന്നതൊന്നും നല്ലതല്ല. ഇതൊന്നും ഞാൻ കാണുന്നില്ല കേൾക്കുന്നില്ല എന്നുമ്മ വിചാരിക്കരുത്. ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട്. ചുമ്മാ ആവശ്യമില്ലാതെ ഇരുന്ന് സംസാരിക്കുന്നത്. അതെ, നീ എൻ്റെ മകളാണോ അതോ ആ പിശാചിന്റെ മകളാണോ? അവളെപ്പറ്റി എന്ത് പറഞ്ഞാലും ഉണ്ടല്ലോ അവൾ എൻ്റെ ഒപ്പം നിൽക്കാതെ നീ ആ അവളോട്ട് ആ അവളുടെ സൈഡ് പറയുന്നത് എന്താ നീ? ആ എൻ്റെ വീട്ടിൽ തന്നെ പറഞ്ഞ സാധനം ഉമ്മടുത്ത് ഒരു സ്നേഹവും ഇല്ലാത്ത മോൾ. ഞാൻ ആരുടെ സൈഡിൽ നിന്ന് സംസാരിക്കുമല്ല, ന്യായമുള്ള ഭാഗത്തേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. തെറ്റും ശരിയും കണ്ടാലേ അറിയാനുള്ള പ്രായമുണ്ട് എനിക്ക്. പക്ഷെ ഉമ്മ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും തെറ്റാണ്. ഒരു മനുഷ്യനെ പറ്റി ഇല്ലാത്ത കഥകൾ പറയുന്നതും ഏറ്റവും വലിയ തെറ്റാണ്. എനിക്കത്രേ ഉള്ളൂ പറയാൻ. പിന്നെ ബന്ധുക്കളെക്കാട്ടി വലുത് നമുക്ക് അയലുകാരാണ്. കാരണം നമുക്കൊരു പ്രശ്നം വന്നാലും നമ്മുടെ ഒരു എന്തൊരു ആപത്ത് വന്നാലും ഓടി എത്തുന്നതേ അയലുകാരാ, ബന്ധുക്കാരല്ല. അവർ പിന്നെ അറിയത്തുള്ളൂ. ഈ അയലുകാർ വിളിച്ച് പറയുമ്പോഴേ ബന്ധുക്കാരെത്തത്തുള്ളൂ. അതുമ്മ മനസ്സിലാക്കണം. എനിക്കിതേ പറയാനുള്ളൂ. ഞാൻ പോവാ ഹോസ്റ്റലിലേക്ക്. അടുത്ത ആഴ്ച ചിലപ്പോഴേ ഞാൻ വരത്തുള്ളൂ. കാരണം ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ ചെയ്യാനുണ്ട്. ഞാൻ പോവാ. ഇതൊക്കെ ഓർത്താ ഉമ്മക്ക് നല്ലത്. ശരി, നോക്കിപ്പോണേ.
ആ ഉമ്മ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ, ഇപ്പൊ കുറവുണ്ട് മോളെ. ഉമ്മ വല്ലതും കഴിച്ചോ? ആ, മോളെപ്പോ വന്ന്? ആ, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ ഇത്താ. വേണ്ട, ചൂട് കഞ്ഞിയാണ്, ഇപ്പൊ തന്നെ എടുത്ത് കുടിച്ചേക്കണം. ആറാൻ വേണ്ടി കാത്തിരിക്കല്ലേ. പിന്നെ മോള് വാ, വല്ല വേണ വല്ലതും കഴിക്കാം. ദോശയുണ്ട്, ചമ്മന്തിയുണ്ട്, വേണമെങ്കിൽ ഇത്തെങ്കി ഇങ്ങോട്ട് കൊണ്ടുതരാം. എന്താ വേണം, കൊണ്ടുതരട്ടെ? അയ്യോ, ഇപ്പൊ വേണ്ട, ഞാൻ ഹോസ്റ്റലിൽ നിന്ന് കഴിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്, ഇപ്പൊ വേണ്ട. ആ, എന്നാ ശരി. എന്നാ മോൾ ഇവിടെ ഒന്നും വെക്കണ്ട, ചോറ് അവിടെ നിന്ന് കഴിക്കാം. അവക്ക് 3 നേരം കഞ്ഞി കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്, ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. ചോറ് അവിടെ നിന്ന് കഴിക്കാട്ടാ, ഇവിടെ ഒന്നും വെക്കല്ലേ മോള്. കണ്ട ഉമ്മ കഞ്ഞി പിന്നെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഗുളികയുണ്ട്, ഇനിയിപ്പം മോളെ എടുത്ത് കൊടുത്തോളല്ലോ. ഞാനപ്പുറത്തേക്ക് ചെല്ലട്ടെ അങ്ങോട്ടെന്നാ. ശരി. ശരി ഇത്താ, കൊടുക്കാം. ഇതെങ്ങനെ പറ്റി ഉമ്മ? ഇതെങ്ങനെ സംഭവിച്ചു? പാവം, 2 ദിവസം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ആ, അന്ന് ഉമ്മ വിളിച്ചപ്പം മോടുത്ത് പറഞ്ഞില്ലേ ഉമ്മയ്ക്ക് ചെറിയൊരു പനിയുടെ എന്തൊക്കെയോ ഒരു ലക്ഷണങ്ങളുണ്ടെന്ന്. അങ്ങനെ അന്ന് വൈകിട്ട് ഞാൻ ആശുപത്രിയിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അപ്പോഴും ഉമ്മച്ചൊക്കെ തീരെ വയ്യായിരുന്നു. അങ്ങനെ 2 ദിവസം എന്നെ അങ്ങോട്ട് വെളിയിലോട്ട് പോയി എന്നെ ഇറങ്ങത്ത് പോലുമില്ലായിരുന്നു. അങ്ങനെ അവള് എന്നെയൊക്കെ തിരക്കി വന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, മനുഷ്യൻ്റെ അവസ്ഥയിലെന്നും പറഞ്ഞുകൊണ്ട് തിരക്കി വന്നപ്പോൾ ഞാനവിടെ കുഴഞ്ഞവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്താടീന്ന് ചോദിച്ചോണ്ടാ കയറി വന്നത് തന്നെ. ഞാൻ പറഞ്ഞു എനിക്കങ്ങ് തീരെ വയ്യാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശരീരം കുഴഞ്ഞു വീണു. പിന്നെ അവൾ പെട്ടെന്ന് ഓട്ടോ ഒക്കെ വിളിച്ച് ഒക്കെ ആയിട്ട് വന്ന് ആശുപത്രിയിലൊക്കെ പോയി ട്രിപ്പൊക്കെ ഇട്ട് കൂടെ തന്നെ നിന്ന് പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടാക്കി എൻ്റെ കൂടെ തന്നെ ഇരുന്നു. അപ്പം നിന്നെ വിളിക്കട്ടെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് വേണ്ട, അവളോട് നിന്നോട്ടെ, അവളെ ഇനിയിപ്പോൾ വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഒരു കൂടപ്പുറപ്പ് നിന്ന് ചെയ്യുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യും. രാത്രി ഇവിടെ വന്നാ കിടക്കുന്ന അവള്. കഞ്ഞിയും 3 നേരം ഭക്ഷണം കൊണ്ടു തരും, ഗുളികയും മരുന്നും ഒക്കെ. ഇവിടുത്തെ തൂപ്പും തുടയൊക്കെ അവള് തന്നെ തേക്കുന്നത്. പാവം. ഇപ്പം ഉമ്മാക്ക് മനസ്സിലായല്ലോ. ഇതാ ഞാൻ പറയുന്നത്, അയൽപക്കത്തുള്ളവരെ എപ്പോഴും ദുഷിച്ചും പിണങ്ങിയും ഇരിക്കരുതെന്ന് പറഞ്ഞ സംഭവം ഇപ്പം മനസ്സിലായല്ലോ. ഇപ്പം ഞാൻ പോലും തന്നെ ഇപ്പോഴല്ലേ വരാൻ പറ്റിയത്. അപ്പൊ ഉമ്മാടെ അന്നത്തെ അവസ്ഥ കണ്ടല്ലേ അന്നത്തെ എല്ലാം കാര്യങ്ങളും ചെയ്തത്. ഉമ്മ എന്താ പറഞ്ഞത്? ഇനി ഈ ജന്മത്തെ ഞാൻ ഇനി അവിടുത്തെ മിണ്ടത്തില്ല, സഹകരിക്കത്തില്ല. ഇപ്പൊ എന്തായി? ഇതേപോലൊരു അവസ്ഥ കിടന്നപ്പോഴല്ലേ ഈ തിത്ത അടിമത്ത ഇങ്ങനെ നോക്കിയെടുക്കുകയും ചെയ്യുന്നല്ലേ ഉമ്മ ഈ തിത്താട്ട് പിണങ്ങിയിരുന്നത്. ഉമ്മായിട്ട് സഹകരിക്കുന്നവരോടൊന്നും മറ്റുള്ളവരുടെ അടുപ്പം കാണിക്കരുത്, അവ ഉമ്മാക്ക് ഇഷ്ടപ്പെടത്തില്ല. എപ്പോഴും ഉമ്മ അടുത്ത് അങ്ങനല്ല, എല്ലാവരോടും സഹകരിക്കണം. ഇപ്പൊ ഈ തിത്ത ഇപ്പൊ ഉമ്മാക്ക് ചെയ്തും പറഞ്ഞു ഇത്ത തന്നെ ചെയ്യണോ ഉമ്മ തന്നെ ചെയ്യണോന്നില്ല തിരിച്ചങ്ങോട്ട് ഉപകാരം. ഉമ്മ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അയലുകാരൻ ദുഷിച്ചും വർത്താനവും പറഞ്ഞ് ഒക്കെ ആയിട്ട് ഇപ്പൊ ഉമ്മാക്ക് ഇപ്പൊ ഒരാവശ്യം വന്നപ്പോ ആരുണ്ട്? ഉമ്മ ഏത് നേരം രാവിലെ ആകുമ്പോ എണീറ്റ് അത്തത്തെ കുറ്റം പറയാത്ത ഒരു ദിവസം ഉണ്ടായിരുന്നോ? ഒരു ദിവസം ഉണ്ടായിരുന്നു ഉമ്മ പറയാത്ത?
ഇപ്പം എങ്ങനെയുണ്ട്? പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം ഉമ്മടുത്ത്. ഉമ്മയുടെ ചില സ്വഭാവങ്ങളിൽ നിന്ന് എനിക്ക് ഇഷ്ടമല്ലാത്തത് ഇനി ഒന്നാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയാതിരിക്കുക, കാണാത്തതും കേൾക്കാത്തതും ഊഹിച്ച് കുറച്ച് കാര്യങ്ങൾ ഉമ്മ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് മറ്റുള്ളവർക്ക് ചെന്ന് പറയുകയും ചെയ്യും. ഇനിയെങ്കിലും ഉമ്മയുടെ കാര്യം നോക്കി ഉമ്മ നിൽക്കുക, അയൽവക്കത്തുള്ളവരെ സ്നേഹിക്കുക. അവരെങ്ങനെ ആയിക്കോട്ടെ, നമ്മളത് തിരക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി കുത്തുവാക്ക് കൊണ്ട് പോലും നോവിക്കരുത്. ഇപ്പൊ കണ്ടില്ലേ, ഉമ്മയുടെ വായ തന്നെ വീണല്ലോ, ഒരു കൂടപ്പുറപ്പ് നിന്ന് ചെയ്യുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനിയെങ്കിലും ഉമ്മക്ക് മനസ്സിലായിക്കൊള്ളാം, എല്ലാ മനുഷ്യരെയും നമ്മൾ സ്നേഹിക്കുകയും വേണം. ഒരാവശ്യമില്ലാത്ത ആൾക്കാരെ കുറ്റം പറയുകയും അതൊക്കെ ചെയ്ത് കുത്തി നോവിക്കാനും വഴക്കിടാനും എന്തിനാ അങ്ങനെ? ഉമ്മ എത്ര വട്ടം ഉമ്മ പിന്നെ പറഞ്ഞതാ എങ്ങനെങ്കിലും അവൾ ഇവിടുന്ന് പോയെങ്കിൽ. പോയായിരുന്നെങ്കിൽ ഉമ്മയെ ആര് നോക്കിയേനെ, ആര് നോക്കിയേനെ? അന്നും ഞാൻ പറഞ്ഞതാ, അയൽപക്കത്തുള്ളവർ ഉമ്മ കെറിയിക്കല്ലേ കെറിയിക്കല്ലേ, അവരെ നമുക്ക് ആരെ നമുക്ക് പിന്നെ ഉപകാരം ചെയ്യുന്ന ആരാന്ന് പോലും നമുക്കറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞതാ. ഇനിയെങ്കിലും മനസ്സിലാക്കിയ ഉമ്മാക്ക് കൊള്ളാം. എനിക്ക് എത്രയേ ഉള്ളൂ പറയാൻ.